മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് ഭാവന. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാളത്തിൽ താരം സജീവമായിട്ടുണ്ട്. തന്റെ പ്രണയത്തെക്കുറിച്ചും നവീനുമായുള്ള വിവാഹത്തെക്കുറിച്ചും താരം തുറന്നു പറയുന്നത് ഇങ്ങനെയാണ്. ഭാവനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. എന്റെ മൂന്നാമത്തെ കന്നഡ സിനിമയുടെ പ്രൊഡ്യൂസറായിരുന്നു നവീൻ. അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. സംസാരിച്ച് സുഹൃത്തുക്കളായി. എനിക്ക് ആ സമയത്ത് ഒരു ലവ് ഫെയിലിയർ ഉണ്ടായിരുന്നു. അതടക്കം പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പരസ്പരം കോളും മെസ്സേജും ഒക്കെ കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായി പ്രണയമാണെന്ന്. പരസ്പരം ഇത് പറഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞ് അവസാനം അതൊരു കല്യാണത്തിൽ കലാശിച്ചു. നവീന്റെ കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ പൊട്ടിത്തെറി ഉണ്ടായിരുന്നില്ല. കാരണം വീട്ടിൽ ഞാൻ കുറച്ചുകൂടി ഓപ്പൺ ആയിരുന്നു. നവീൻ തെലുങ്കുവാണ്. പക്ഷേ ജനിച്ചതും വളർന്നതും മാംഗ്ലൂറാണ്. തെലുങ്കു കന്നഡ അറിയാം. അച്ഛൻ തമിഴാണ്, ഞാൻ മലയാളിയും. അങ്ങനെ കുടുംബത്തിലൊരു സൗത്ത് ഇന്ത്യൻ സമ്മേളനം പോലെയാണ്. നവീന് മലയാളം അറിയില്ല. അമ്മയ്ക്ക് മലയാളം മാത്രമേ അറിയൂ. പക്ഷേ ലൊക്കേഷനിൽ നവീനും അമ്മയും മണിക്കൂറുകളോളം സംസാരിച്ചിരിക്കും. ഇത് എന്താണ് ഈ സംസാരിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അമ്മ മലയാളം വളരെ മെല്ലെ സംസാരിക്കുമ്പോൾ നവീനെ കുറച്ച് മനസ്സിലാക്കാൻ പറ്റും. നവീന് മനസ്സിലാകാതിരിക്കാൻ ഞാൻ ചിലപ്പോൾ സ്പീഡിൽ പറയും. അപ്പോൾ നവീന് ഒന്നും മനസ്സിലാകില്ല. ഞങ്ങൾ ഇംഗ്ലീഷിലും തമിഴിലുമൊക്കെയാണ് സംസാരം. ഇപ്പോൾ ഞാൻ കന്നഡ കുറച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭാവന പറഞ്ഞു. 6 വർഷം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു ഭാവനയും നവീനും വിവാഹം കഴിക്കുന്നത്. 2017-ൽ നടിയുടെ അച്ഛൻ മരിക്കുന്നതിന് ഒരു മാസം മുൻപായിരുന്നു വിവാഹ നിശ്ചയം. അപ്രതീക്ഷിതമായിരുന്നു അച്ഛന്റെ മരണമെന്നും ആ സമയത്തെ തനിക്കും കുടുംബത്തിനും തണലായി നിന്ന് സാധാരണ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് നവീനും കുടുംബവുമാണെന്ന് ഭാവന പറഞ്ഞിട്ടുമുണ്ട്. 2018 ജനുവരി 22-ന് ആയിരുന്നു ഇരുവരുടെയും വിവാഹം. നവീന്റെ വ്യക്തിത്വമാണ് തന്നെ ആകർഷിച്ചതെന്ന് ഭാവന തുറന്നു പറയുന്നു. കൊച്ചിയിൽ സിനിമയുടെ കാര്യം സംസാരിക്കാൻ വന്നപ്പോഴാണ് പരിചയപ്പെട്ടത്. അതിനുശേഷം പലപ്പോഴും സംസാരിക്കേണ്ട സാഹചര്യം വന്നപ്പോഴും മെസ്സേജ് അയച്ചപ്പോഴുമൊന്നും സിനിമയെക്കുറിച്ചല്ലാതെ അദ്ദേഹം സംസാരിച്ച് കണ്ടില്ല. അപ്പോൾ തന്നെ നല്ല വ്യക്തിയാണെന്ന് മനസ്സിലായിരുന്നുവെന്ന് ഭാവന പറയുന്നു. നല്ല വിദ്യാഭ്യാസം ഉള്ളയാളാണ് നവീനെന്നും ഭാവന പറഞ്ഞിട്ടുണ്ട്. നവീൻ പൈലറ്റായിരുന്നു. യുദ്ധവൈമാനികനാകേണ്ട ആളായിരുന്നു. എന്നാൽ വീട്ടിലെ ഒറ്റമകൻ ആയതിനാൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ സമ്മതിച്ചില്ല എന്നായിരുന്നു ഭാവന പറഞ്ഞത്. സ്നേഹത്തോടെ ബുച്ചു എന്നാണ് അദ്ദേഹം തന്നെ വിളിക്കാറുള്ളതെന്നും ഭാവന പറയുന്നു.